ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പതിച്ച പ്രചരണ പോസ്റ്ററുകൾ ഗ്രീസും കരിയോയിലും ചേർത്ത മിശ്രിതം ഉപയോഗിച്ച് നശിപ്പിച്ചതുമൂലം യാത്രക്കാർക്ക് ഇരിക്കാനോ നിൽക്കാനോ കഴിയാത്ത അവസ്ഥ. കല്ലൂർപ്പാടം വഴിയിലെ ബസ് സ്റ്റോപ്പ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് യാത്രക്കാരെ വെട്ടിലാക്കിയ കമ്മീഷന്റെ നിർവഹണം. പോസ്റ്ററുകൾ കീറിക്കളയുന്നതായിരുന്നു ഉചിതമെന്ന് നാട്ടുകാർ പറഞ്ഞു.
കല്ലൂർപ്പാടം വഴിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പതിച്ച പ്രചരണ പോസ്റ്ററുകൾ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് കരിയോയിൽ ഒഴിച്ച് നശിപ്പിച്ചു. ഗ്രീസും കരിയോയിലും ചേർത്ത മിശ്രിതം ഉപയോഗിച്ച് പോസ്റ്ററുകൾ നശിപ്പിച്ചത് മൂലം യാത്രക്കാർക്ക് ഇരിക്കാനോ നിൽക്കാനോ കഴിയാത്ത അവസ്ഥയായി. നിരവധി യാത്രക്കാരുടെ വസ്ത്രങ്ങളിലാണ് ഇത് പടർന്നത്. വിവിധ സ്ഥാനാർത്ഥികളുടെ പ്രചരണ പോസ്റ്ററുകളാണ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അകത്തും പുറത്തുമായി പതിച്ചിരുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിന്റെ ഭാഗമായാണ് പൊതുസ്ഥലങ്ങളിലെ പ്രചരണ പോസ്റ്ററുകൾ കറുപ്പിച്ചത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ പോസ്റ്ററുകൾ കീറിക്കളയുന്നതിന് പകരം കരിയോയിൽ ഒഴിച്ച് നശിപ്പിച്ച ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ നാട്ടുകാർ പരാതിയുമായി എത്തി. MEDIA TIME, Puthukkad.